ഇന്നെനിക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഡേ ആണ്. ഇന്നെൻ്റെ ഏട്ടൻ്റെ birthday ആണ്. മീനത്തിൽ ഞങ്ങളുടെ താലികെട്ടും മേടത്തിലാണ് ഏട്ടൻ്റെ birthday വരുന്നത്. അപ്പോൾ വലിയ സെലിബ്രേഷൻസ് birthday ക്ക് ഉണ്ടാകാറില്ല. വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് ഉടനെ തന്നെ birthday വരുന്നത് കൊണ്ട് വലിയ സെലിബ്രേഷനൊന്നും കാണാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണയും വലിയ സെലിബ്രേഷൻ ഇല്ല. സൺഡേ ആയതുകൊണ്ട് മോളുടെ അബാക്കസ് ക്ലാസ്സും കഴിഞ്ഞിട്ട് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് കരുതി ഞങ്ങളൊന്ന് ഇമ്പീരിയൽ കിച്ചണിലേക്ക് വന്നു. ഇത് കവടിയാറുള്ള ഇമ്പീരിയൽ കിച്ചണാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് ഏട്ടൻ്റെ സാറും മമ്മിയും കൂടി വരാനുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. പിന്നെ ഞാൻ ഏട്ടനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ തന്നെ ഇവിടെ വിളിച്ച് സർപ്രൈസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇവർക്കറിയില്ല. ഇതിനിടയിൽ സർപ്രൈസായിട്ട് വരുമ്പോൾ നമുക്കത് പൊട്ടിക്കാം. വലിയ സെലിബ്രേഷനൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഫ്രണ്ട്സിനോടൊപ്പം ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, നമുക്കൊരു പ്രാവശ്യം imperialkitchen കവടിയാർന്ന് ഫുഡ് കഴിക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റിയാണെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ മുതലേ മോളും ഏട്ടനും പറയുന്നതാണ്, എന്നാൽ ഒരു ദിവസം നമുക്ക് അവിടെ പോവാം. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് വെക്കേഷൻ സാലറി വന്നപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ ഇവിടെ ഒരു ട്രീറ്റ് നടത്താം. കുറേ പേര് എന്നോട് ചോദിച്ചതായിരുന്നു, പിള്ളേച്ചൻ ചക്ക ചക്കക്കുരു എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ mummy ആരാ mummy ആരാന്ന് ചോദിച്ചു. ആ മമ്മിയാണ് ഇന്നിപ്പോൾ എന്നോടൊപ്പം ഇരിക്കുന്നത്. ഇതാണ് ആ mummy. Mummy എനിക്ക് ഗുരുവായൂരിൽ നിന്ന് കിട്ടിയ ഫ്രണ്ടാണ്. മമ്മിയെ എന്തോ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മൾ പെട്ടെന്ന് പരിചയപ്പെട്ടു, പെട്ടെന്ന് കൂട്ടായതാണ്. എനിക്കും അതേ, മോൾക്കും അതേ, ഏട്ടനും അതേ. ചില ആൾക്കാരങ്ങനെ ആയിരിക്കുമല്ലോ, നമുക്ക് പെട്ടെന്ന് ഒരേ വൈബുള്ള, പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന, അങ്ങനെ കിട്ടിയ ഫ്രണ്ടാണ് mummy. എന്തോ ഒരു മുന്നേ അറിയാന്നുള്ളത് പോലെ അങ്ങനെ എന്തൊക്കെയോ ഒരു ഫീലാണ് മമ്മിയോടൊപ്പം ഉള്ള ഓരോ നിമിഷങ്ങളും. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ വീഡിയോ മെയ് നാല് ഏട്ടൻ്റെ birthday. സമയം ഒരു ഒരു ഒന്ന് ഒന്നര അതാണ് സമയം. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ വളരെയധികം വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. ഇതൊക്കെ കഴിഞ്ഞു, ഈ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു, ഒരു അഞ്ച് മണിയായപ്പോൾ എനിക്ക് വന്ന ഒരു ഫോൺ കോൾ അതെന്നെ ഒരുപാട് വിഷമിപ്പിക്കുന്നതായിരുന്നു. അതാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇത്രയും ലേറ്റായത്. ഇത് എഡിറ്റ് ചെയ്യുമ്പോഴും എനിക്ക് ഞാൻ അത്രയും സന്തോഷത്തിലല്ല എഡിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ കഴിഞ്ഞു പോയ ഓരോ നിമിഷങ്ങളും ഞങ്ങൾ എത്ര ഹാപ്പി ആയിരുന്നു എന്നറിയോ. ആ ഹാപ്പിനെസ്സിൻ്റെ ഇടയിൽ ഒരു നിമിഷം മതിയായിരുന്നു അതൊക്കെ ഒന്ന് മാറി മറയാനായിട്ട്. ഞങ്ങൾ ഒരുപാട് വിഷമിച്ച് ഓടിയ നിമിഷമായിരുന്നു അത്. എന്തായാലും നമ്മുടെ സർപ്രൈസൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് എന്താണ് കാര്യം എന്നുള്ളത് പറയാം.
ഏത്?
എൻ്റെ ഗിഫ്റ്റ് വലിയൊരു ഗിഫ്റ്റാണെന്നൊന്നും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത് കേട്ടോ. ചെറിയൊരു ഗിഫ്റ്റ്. ഞങ്ങളുടെ birthday ക്ക് ഒന്നും അങ്ങനെ ഒരു കേക്ക് കട്ടിംഗ് ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഞാൻ ഇന്നലെ വിളിച്ചിട്ട് ഒരു സർപ്രൈസായിട്ട് ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് നല്ല രസമാണ്. പക്ഷേ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് ഞാൻ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഒന്ന് മ്യൂട്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് ഓഹ് രസമായിരുന്നു. ഏട്ടൻ്റെ ആ ഒരു ചമ്മലും, ചമ്മലല്ല എന്താ പറയുക, ഒരു സന്തോഷവും. പുള്ളി തീരെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഇവിടെ birthday മ്യൂസിക് ഓണാക്കിയപ്പോൾ ഏട്ടനും വിചാരിച്ചില്ല ഇത് ഏട്ടനുള്ള പണിയായിരിക്കുമെന്ന്.
Uh, we had some uh, nice time with Anup, his daughter, and uh, Imperial Kitchen.
വൈഫാണ് വൈഫാണ്
And we had a very nice uh, lunch together, celebrating Anup's birthday. And that was lovely. And uh, we had a nice time. അല്ലേ? പറഞ്ഞോ.
ഹാപ്പി birthday അച്ഛാ.
mummy പറ, ഹാപ്പി birthday അനൂപ് പറ. Then Anoop ഇങ്ങനെ സന്തോഷം കൊണ്ട് ഓവർവെൽംഡ് ആയിട്ട് ഇരിക്കുകയാണ്.
എനിക്ക് ഒരുപാട് ഇഷ്ടമായത് ആ birthday സർപ്രൈസ് കേക്ക് കൊണ്ടുവരുന്ന ആ ഒരു സ്റ്റൈലാണ്. ആദ്യം birthday സോങ് പ്ലേ ചെയ്യുക ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ birthday ആരാണോ അവരറിയുന്നില്ലല്ലോ അവർക്കുള്ളതാണ് ഈ വരാൻ പോകുന്നതെന്ന്. പിന്നെ ആ ഒരു ഞങ്ങളിപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് ഉണ്ടായിരുന്നത്. അവിടെ എല്ലാവരും ആരുടെ birthday ആരുടെ birthday എന്നിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നിമിഷം നമ്മുടെ അടുത്ത് പെട്ടെന്ന് പുറകെ കൂടി വന്നിട്ടൊന്ന് വിഷ് ചെയ്ത് തരുമ്പോൾ ഉള്ള ആ ഒരു നിമിഷം എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. So special thanks to Sree and Ajith for helping make my husband's birthday surprise so special. അങ്ങനെ birthday സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മണിയെല്ലാമായി. അപ്പോഴേക്കും ഞങ്ങൾ നേരെ പോത്തീസിലേക്ക് വന്നു. കുറച്ച് സാരി, ഷർട്ട്, പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ നോക്കാനായിരുന്നു. അപ്പോൾ എല്ലാം ഉള്ളത് പോത്തീസിലായത് കാരണം നേരെ പോത്തീസിലേക്ക് വന്നു. സാരിയുടെ ഒരുവിധം നല്ല കളക്ഷൻസൊക്കെ ഇപ്പോൾ പോത്തീസിൽ വന്നിട്ടുണ്ട്. ചന്തേരി കോട്ടണിലൊക്കെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സാരിയൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ഷർട്ടിൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടെ നിന്നും രണ്ട് ഷർട്ട് എടുത്തു. ഇതിനിടയ്ക്ക് സാറും മമ്മിയും കൂടി കൂടിയിട്ട് ഏട്ടനൊരു ഗിഫ്റ്റ്, birthday ഗിഫ്റ്റായിട്ട് ഷർട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ ബില്ല് ചെയ്ത് ഞങ്ങൾ നേരെ പോയത് വെജിറ്റബിൾസൊക്കെ ഉള്ള ആ ഒരു സെക്ഷനിലേക്കായിരുന്നു.
മുളക് മുളക് വേണ്ട.
ചിലപ്പോൾ ലേറ്റ് ആയി കഴിയുമ്പോൾ ചീത്തയായി പോകും. അതുകൊണ്ട് ആ ഈവൻ ഒരു ഹാഫ് ആൻ അവർ ആയാലും ഇത് പിടിച്ചോണ്ടിരുന്നോ.
നമ്മൾ ലേറ്റ് ആകുമ്പോൾ
പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു അഞ്ചര ആയപ്പോഴേക്കും സാറും മമ്മിയും കൂടി അവരുടെ ഫ്ലാറ്റിലേക്ക് പോയി. ഞാനും ഏട്ടനും കൂടി എന്തായാലും സിറ്റിയിൽ നിൽക്കുവാണല്ലോ, അപ്പോൾ നമ്മുടെ ശ്രേയ മോളു അവളുടെ അരങ്ങേറ്റമാണ്. അങ്ങനെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, teacher എന്തായാലും അങ്കിളിനെയും മോളെയും കൂട്ടിയിട്ട് എൻ്റെ അരങ്ങേറ്റത്തിന് വരണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ എന്തായാലും സിറ്റിയിലുണ്ട്. അങ്ങനെ നേരെ ആറ്റുകാലേക്ക് പോയി. പോയി ചെന്നു. ദാ നിങ്ങൾ ഈ കാണുന്നത് പോലെ മോളുടെ ആ ഒരു ആദ്യത്തെ ആ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, സ്റ്റേജിൽ കയറിയിട്ട് ആ അനുഗ്രഹം വാങ്ങുന്നതൊക്കെ. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വന്നു. അനിയനാണ് വിളിക്കുന്നത്. അച്ഛന് പഴകുറ്റി നെടുമങ്ങാട് വെച്ചിട്ട് ഒരു ആക്സിഡൻ്റ് ആയി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒന്നും ഓർമ്മയില്ല. ഞാനും ഏട്ടനും മോളും കൂടി നേരെ ഗോകുലത്തിലെത്തി. ഗോകുലത്തിലെത്തി പിന്നെയുള്ള നിമിഷം എന്ന് പറയുന്നത് ഒരു രണ്ട് മെയ് നാല് അത്രയും നല്ല സന്തോഷത്തോടു കൂടി ഇരുന്നിട്ട് ഞങ്ങളുടെ സന്തോഷമെല്ലാം ആ ഒരു അഞ്ചരയോടുകൂടി പോയി കിട്ടി. ഇന്നിപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വൺ വീക്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ അച്ഛൻ കാലിൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു, ബെറ്ററായി വരുന്നു, നടക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറേ ലേറ്റായത്. ഇങ്ങനെയാണ് ഞങ്ങളുടെ മെയ് നാല് എന്ന് പറയുന്ന ഏട്ടൻ്റെ birthday ദിവസം കടന്നു പോയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, bye.